യൂറോപ്പിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കളിക്കാലങ്ങൾ അവസാനിച്ചിട്ടും ഇനിയും തിരുത്തപ്പെടാത്ത റെക്കോർഡുകൾ ബാക്കിയാണ്. പലതും അടുത്തൊന്നും തിരുത്തപ്പെടുക പോലുമില്ലെന്ന ഉറപ്പിൽ അയാളുടേത് മാത്രമായി അവശേഷിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെയും വലിയ ടോപ്പ് സ്കോറർ, ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, നോക്കൌട്ടിൽ ഏറ്റവും അധികം ഗോളുകൾ, മൂന്ന് ഫൈനലുകളിൽ സ്കോർ ചെയ്ത ഒരേ ഒരു മനുഷ്യൻ, തുടർച്ചയായി പതിനൊന്ന് മത്സരങ്ങളിൽ വലകുലുക്കിയ ഒരേ ഒരു ഫുട്ബോളർ. അങ്ങനെ അങ്ങനെ ഇതിഹാസങ്ങൾക്കിടയിൽ അയാൾ ഒരാളായി മാത്രം അനിഷേധ്യമായി അവരോധിക്കപ്പെട്ടു. അതിനിടെ രാജ്യത്തിനായി രണ്ട് അന്താരാഷ്ട്ര കിരീടങ്ങൾ, യുവന്റസിലേക്കും യുണൈറ്റഡിലേക്കും അൽ നസറിലേക്കുമുള്ള ചുവടുമാറ്റങ്ങൾ. സംഭവ ബഹുലമായ കരിയറിൽ അയാൾ ചർച്ചകളിൽ നിറയാത്ത ഒരു വർഷം പോലും കടന്നുപോയിട്ടുമില്ല. കഴിഞ്ഞ ദിവസം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അൽ നസർ അൽവാസിൽ പോരാട്ടത്തിന്റെ എഴുപത്തിയെട്ടാമത്തെ മിനിറ്റ് വലത് വിങ്ങിൽ നിന്ന് ഗോൾമുഖത്തേക്ക് പാഞ്ഞെത്തിയ സാദിയോ മാനെയുടെ ക്രോസിനെ ഗോൾ വലയിലേക്ക് തിരിക്കാൻ പറന്നുയരുന്ന ആ മനുഷ്യന്റെ പ്രായം നാൽപ്പത്. വിരമിക്കലിനെ കുറിച്ച് എപ്പോഴാണ് ആലോചിക്കുന്നത് എന്ന ചോദ്യം ഇപ്പോഴും അയാളുടെ കാര്യത്തിൽ അപ്രസക്തമാണെന്ന് പറയേണ്ടി വരും. കരിയറിൽ ആയിരം ഗോളെന്ന നാഴികക്കല്ലാവും ഇനി അയാൾക്ക് മുന്നിലെ അടുത്ത ഫിനിഷിംഗ് പോയിന്റ്. അതിനുശേഷമോ അയാൾ തന്നെ തീരുമാനിക്കട്ടെ അയാളുടെ കാര്യം.